ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ N വാസുവിന് വീണ്ടും SITയുടെ നോട്ടീസ്. ചോദ്യം ചെയ്യലിന് ഉടൻ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. ആദ്യത്തെ ചോദ്യം ചെയ്യലിന്റെ തുടർച്ചയെന്നാണ് SIT പറയുന്നത്. പത്മകുമാറിനും ഉടൻ നോട്ടീസ് അയക്കും. വിവരങ്ങൾ ദിഷ്ണയാണ് തിരുവനന്തപുരത്ത് നിന്നും നൽകുക. ദിഷ്ണ, ഈ N വാസുവിനെ ചോദ്യം ചെയ്യുമെന്ന് ആദ്യം ജനം TV Vartha പുറത്തുവിടുന്നത്. അതിനുശേഷം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും എന്ന രീതിയിൽ ഉള്ള വാർത്തകളും Janam TV തന്നെ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ നമ്മൾ നൽകിയിട്ടുള്ള വാർത്തകളെ ശരിവെക്കുന്ന രീതിയിലുള്ള നീക്കമാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്നതിൽ തർക്കമില്ലല്ലോ. ഇപ്പോൾ ഈ രണ്ടാമത്തെ നോട്ടീസിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എപ്പോൾ ഹാജരാകണമെന്നാണ് ഈ നോട്ടീസിൽ പറയുന്നത് ദിഷ്ണ? യെസ്, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും എക്സിക്യൂട്ടീവ് ഓഫീസറുമായിരുന്ന N വാസുവിന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ആദ്യഘട്ട ചോദ്യം ചെയ്യലിന്റെ തുടർച്ച എന്ന നിലയിലാണ് വീണ്ടും നോട്ടീസ് നൽകിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മാത്രമല്ല, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറിനും SIT notice നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം 2019 18-19 കാലയളവിൽ ശബരിമലയിൽ ഈ സ്വർണ്ണ കവർച്ച നടക്കുന്ന സമയത്തൊക്കെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ആചാരലംഘനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നടക്കുമ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നത് പത്മകുമാറായിരുന്നു. അതിനാൽ ഈ സ്വർണ്ണ കവർച്ചയിലും അദ്ദേഹത്തിന് പങ്കുണ്ട് എന്ന ആരോപണം വളരെ ശക്തമാണ്. ഇപ്പോൾ SIT പത്മകുമാറിനും വാസുവിനും നോട്ടീസ് നൽകിയിരിക്കുന്നു. ദിഷ്ണ സുരേഷ് ചേരുകയാണ്. ദിഷ്ണ, നേരത്തെ ജനം TV ആണ് ഈ വാസുവിന്റെ അറസ്റ്റ് ഉണ്ടാകുമെന്നത് സംബന്ധിച്ചുള്ള വാർത്ത ആദ്യം പുറത്തുവിട്ടത്. ഇപ്പോൾ നമ്മുടെ വാർത്ത ശരിവെക്കുന്ന രീതിയിലുള്ള നീക്കമാണല്ലോ SITയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. പറയൂ ദിഷ്ണ.
തീർച്ചയായും ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ അന്വേഷണം ഊർജിതമായി നടക്കുന്നു. അതോടൊപ്പം ആരൊക്കെയാണ് ഇതിനു പിന്നിൽ, എന്തൊക്കെ ആസൂത്രണമാണ് ഉണ്ടായിരിക്കുന്നത്, ഉന്നതരിലേക്ക് തന്നെ അന്വേഷണം എത്തുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ N വാസുവിനെ അറസ്റ്റ് ചെയ്യുമെന്നൊരു വാർത്ത ആദ്യം പുറത്തുവിട്ടത് ജനം TV ആണ്. എന്തുകൊണ്ടാണ് ഈ അറസ്റ്റ് സംബന്ധിച്ച് വൈകുന്നത് എന്നൊരു ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. അതിൽ പ്രധാനമായും SIT പറയുന്നത് ചില കാര്യങ്ങളിൽ അവർക്ക് കൃത്യമായ വ്യക്തത വരുത്തുവാനുണ്ട് എന്നത് തന്നെയാണ്. അതിന്റെ ഭാഗമായാണ് ശബരിമല സ്വർണ്ണ കൊള്ള കേസുമായി ബന്ധപ്പെട്ട് N വാസുവിന് വീണ്ടും SIT notice നൽകിയിരിക്കുന്നത്. ചോദ്യം ചെയ്യലിനായി ഉടൻ ഹാജരാവണമെന്നൊരു നിർദ്ദേശമാണ് ഈ നോട്ടീസിൽ പ്രധാനമായും ഉള്ളത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആദ്യ ചോദ്യം ചെയ്യലിന്റെ തുടർച്ചയായി നമുക്കറിയാം N വാസുവിനെ മണിക്കൂറുകൾ നീണ്ട് ചോദ്യം ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ വാസുവിന്റെ ഭാര്യയുടേതുൾപ്പെടെയുള്ള ബാങ്ക് അക്കൗണ്ടുകളിലെ രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പത്മകുമാറിനും ഉടൻ നോട്ടീസ് അയക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ പത്മകുമാറിനും ചോദ്യം ചെയ്യലിന് ഹാജരാകുവാൻ വേണ്ടി നോട്ടീസ് അയക്കുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആദ്യ തവണ ഇത്തരത്തിൽ നോട്ടീസ് അയച്ചപ്പോൾ യാതൊരു തരത്തിലുള്ള ഇടപെടലും, അതായത് ചോദ്യം ചെയ്യാൻ ഹാജരായിട്ടില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഈ കാര്യവുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുള്ള ഇളവും വേണ്ട എന്നത് തന്നെയാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ ഈ പത്മകുമാറിനെയും വാസുവിനെയും ഒക്കെ തന്നെയും ചോദ്യം ചെയ്യുകയും കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുകയും ചെയ്യും എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ SIT മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ D Sudheesh Kumar എന്നിവരുടെ, അതായത് ആ മൂന്ന് പ്രതികളുടെയും ചോദ്യം ചെയ്യൽ ആരംഭിക്കുക അന്വേഷണ സംഘം തുടരുകയാണ്. പ്രധാനമായും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഈ കട്ടിളപ്പാളിയും ദ്വാരപാലകപാളിയുമായി ബന്ധപ്പെട്ട് ഇതിൽ കൃത്യമായ ആസൂത്രണം നടന്നിട്ടുണ്ട്. ഈ ആസൂത്രണത്തിന് പിന്നിൽ ഏതൊക്കെ ഉന്നതരുണ്ട് എന്ന് കണ്ടെത്താനാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂവരെയും ഇരുത്തി ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മുൻപ് ഈ മൂവരും നൽകിയ മൊഴികളിൽ പൊരുത്തക്കേടുകൾ ഉണ്ട് എന്നത് അന്വേഷണ സംഘം തന്നെ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള പൊരുത്തക്കേടുകളാണ് ആ മൊഴികളിലുള്ളത്, ഇപ്പോൾ അവർ നൽകുന്ന മൊഴികളിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നത് സംബന്ധിച്ച് വിശകലനം നടത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ കൂടുതൽ, അതായത് ഈ ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, ഇത് എങ്ങനെയാണ് ആസൂത്രണം ചെയ്തത് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ചോദ്യം ചെയ്യലിലൂടെ മനസ്സിലാക്കും എന്നത് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കൃത്യമായ ചോദ്യാവലികൾ തയ്യാറാക്കി ഉള്ളൊരു ചോദ്യം ചെയ്യലാണ് അന്വേഷണ സംഘം നടത്തുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മണ്ഡലകാലം തുടങ്ങും മുൻപ് ഈ പ്രതികളെ സന്നിധാനത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്താൻ ആലോചനയുണ്ട് അന്വേഷണ സംഘത്തിന് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ മുരാരി ബാബുവിനെ തിങ്കളാഴ്ചയും സുധീഷ് കുമാറിനെ ബുധനാഴ്ച വരെയുമാണ് കസ്റ്റഡിയിൽ ലഭിച്ചത്. ഈ കാലയളവിനുള്ളിൽ കൃത്യമായി മൊഴിയെടുത്തതിന് ശേഷം, ചോദ്യം ചെയ്യൽ നടത്തിയതിനു ശേഷം, കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞതിനു ശേഷം മണ്ഡലകാലം തുടങ്ങുന്നതിന് മുൻപ് ഈ പ്രതികളെ കൊണ്ട് അന്വേഷണം നടത്തുക എന്നൊരു, അതായത് സന്നിധാനത്തെത്തി തെളിവെടുപ്പ് നടത്തുക എന്നൊരു കാര്യം തന്നെയാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇത്തരം നീക്കത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നത്. ഗൗതം.
യെസ്, ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് എൻ വാസുവിനും എ പത്മകുമാറിനും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നോട്ടീസ്. വാസുവിനെ നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് അതിന്റെ തുടർച്ച എന്ന നിലയിലാണ് പുതിയ നോട്ടീസ് എന്നാണ് ഇപ്പോൾ SIT വ്യക്തമാക്കുന്നത്. എ പത്മകുമാറിനും ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റിന് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. നേരത്തെ Janam TV ഇരുവരുടെയും അറസ്റ്റുണ്ടാകുമെന്നത് സംബന്ധിച്ചുള്ള വാർത്തകൾ നൽകിയിരുന്നു. അത് ശരിവെക്കുന്ന രീതിയിലുള്ള നീക്കമാണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ദിഷ്ണ സുരേഷാണ് തിരുവനന്തപുരത്ത് നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.